ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ വൈഫിൻ്റെ ഫോൺ കേടായിപ്പോയി. അപ്പോൾ അവൾക്കൊരു ഫോൺ മേടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനാണ്. ഇതാണ് അവിടെ ഫോണ്. നല്ലൊരു ഫോണാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, പോയി. നല്ലൊരു ഫോണാണ്, അത് അടിച്ചു പോയി. അത് ഓണാവത്തില്ല, ഓണായാൽ തന്നെ പെട്ടെന്ന് അങ്ങ് ഓഫായി പോകും. ജസ്റ്റ് നോക്കാൻ വിചാരിച്ച. അപ്പോൾ അതുകൊണ്ട് അവൾക്കിന്നൊരു ഫോൺ മേടിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഇനി ഫോൺ കടയിൽ പോയി കാണാം. അപ്പോൾ ഞങ്ങളൊരു ഫോൺ എടുക്കാൻ വന്നതാണ്. ഫോണിൻ്റെ ഹരിപ്പാടാണ്, ഹരിപ്പാട് ഹരിപ്പാട് നയനം ഉണ്ടോ, നയനം. അപ്പോൾ ഞങ്ങൾ ഫോൺ എടുത്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു ഫോൺ എടുത്തിരിക്കുകയാണ്. വൈഫിന് പറ്റിയ നല്ലൊരു ഫോൺ. ഇതെടുത്തിരിക്കുന്നത് റെഡ്മിയുടെ ഫോൺ.
ഹലോ, റിയൽമിയുടെ റിയൽമിയുടെ ഫോൺ
റെഡ്മിയുടെ ഫോൺ പെണ്ണുമ്പിള്ളി കൊടുത്തിരിക്കുകയാണ്. റിയൽമി റിയൽമി ഓക്കെ. നമ്മൾ എടുത്തിരിക്കുന്നത് നയനം മൊബൈൽ കടയിലാണ്. നയനം ഇതാണ് നമ്മുടെ
ആ മഹേഷ് ബ്രോ.
ആ ബാക്കി പറഞ്ഞു.
അപ്പോൾ അതാ നമ്മൾ റിയൽമിയുടെ ഫോൺ എടുത്ത്, റിയൽമിയുടെ സി സിക്സ്റ്റി വണ്ണ് ഫോൺ എടുത്ത് ഓഫറായിട്ട് മൂന്നാറും കിട്ടിയിട്ടുണ്ട്. ഇനി ഒക്ടോബർ ഇരുപത്തി ആറ് ഇരുപത്തേഴും മൂന്നാർ കാണാം.
അപ്പോൾ പറയുന്നത് ആ ഫോൺ കിട്ടത്തില്ല.
ഫോൺ എടുത്ത് ഓഫർ പറഞ്ഞ പോലെ മൂന്നാർ ട്രിപ്പിന്റെ ടിക്കറ്റ് ഇതാ കൊടുക്കുക കേട്ടോ.
നമ്മളൊരു ഫോൺ എടുത്തു, അതിൻ്റെ ടിക്കറ്റ് കിട്ടി, കൈപ്പറ്റിയിരിക്കുന്നു.
കൈപ്പറ്റിയിരിക്കുന്നു. ഇരുപത്തി ആറ് ഇരുപത്തേഴും. അപ്പൊ ഇനി മൂന്നാർ എല്ലാരും എത്രയും പെട്ടെന്ന് പോകുന്നു കേട്ടോ.
മൂന്നാർ വെച്ച് കാണാം. ഓക്കെ. അങ്ങനെ ഒരു ഫോൺ മേടിച്ചപ്പോൾ എനിക്ക് മൂന്നാറിലേക്ക് ഒരു പോകാനൊരു ഇത് കിട്ടി, ടിക്കറ്റ് കിട്ടി. അതാണിത്. ഓക്കെ, free ticket. മൂന്നാറൊന്ന് പോയി കറങ്ങി വരാം. അപ്പം നയനം മൊബൈൽ ഹരിപ്പാടാണ്. അപ്പോൾ ഓക്കെ.